കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ പരാതിക്കാരന്റെ ഹർജിയിൽ കേസെടുക്കാത്തത് എന്തെന്ന് ഹൈക്കോടതി. വിവാദ പോസ്റ്റിന്റെ ഉറവിടം കണ്ടെത്തണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഫോറൻസിക് പരിശോധന നടക്കുകയാണെന്ന് സർക്കാർ അറിയിച്ചു.
കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ ഹർജിക്കാരൻ മുഹമ്മദ് ഖാസിം നൽകിയ പരാതിയിൽ കേസെടുക്കാത്തതെന്താണെന്നാണ് ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചത്. വിവാദ പോസ്റ്റിന്റെ യഥാർത്ഥ ഉറവിടം കണ്ടെത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. മൊഴികളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ച പേരുകളിൽ ചിലരെ മാത്രം ചോദ്യം ചെയ്യാതെ വിട്ടതെന്തെന്നും കോടതി ആരാഞ്ഞു. അവരെ കൂടി ചോദ്യം ചെയ്യണമെന്ന് കോടതി നിർദ്ദേശം നൽകി. ഹർജിക്കാരനായ എം എസ് എഫ് നേതാവ് മുഹമ്മദ് ഖാസിമിന്റെ പരാതിയിലും കേസെടുത്ത് അന്വേഷണം നടത്തണം. പലരുടെയും മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തെന്നും ഫോറൻസിക് പരിശോധന നടന്നു വരികയാണെന്നും സർക്കാർ മറുപടി നൽകി. വ്യാജരേഖ ചമച്ച കുറ്റത്തിന് വകുപ്പുകൾ ചേർത്ത് പരാതിയിൽ അന്വേഷണം നടത്തണമെന്ന ഹർജിക്കാരന്റെ ആവശ്യം പരിഗണിക്കണമെന്നും കോടതി പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തലേന്നാണ് എം എസ് എഫ് നേതാവിന്റെ പേരിലുള്ള വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് ഇടതുപക്ഷ സൈബറിടങ്ങളിൽ പ്രചരിച്ചത്. Amrita News, Kochi.